നമസ്കാരം. ചിങ്ങമാസത്തിലാണ് നമ്മൾ വന്നെത്തി നിൽക്കുന്നത്. വളരെയധികം മാറ്റങ്ങൾ ലഭിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം മാറ്റങ്ങൾ സമ്മാനിക്കുന്ന ഒരു മാസം തന്നെയാണ്. എങ്കിലും ഓരോ നക്ഷത്രക്കാർക്കും ജന്മദോഷങ്ങളുണ്ട്. അത് പരിഹരിക്കാനായി നമ്മൾ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്ര വഴിപാടുകൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്ത് പൂർത്തിയാക്കുന്നതിലൂടെയായിരിക്കും ഒരു മാസത്തിലെ, അതായത് ഓരോ മാസത്തിലെയും ഗുണകരമായ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് ഒരു കോട്ടവും തട്ടാതെ എത്തുകയുള്ളൂ, അല്ലെങ്കിൽ പൂർണ്ണമായി നമുക്ക് അനുഭവിക്കാൻ യോഗം വന്നു ചേരുകയുള്ളൂ. അത് ഓരോ മാസവും ജന്മദോഷത്തെ നിവാരണം ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ അതിന് ഓരോ മാസവും അനുഷ്ഠിക്കേണ്ടതായ അല്ലെങ്കിൽ ചെയ്യേണ്ടതായ ചില പരിഹാരങ്ങളുണ്ട്. അത് ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ ഓരോ മാസവും അത് മനസ്സിലാക്കി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ മാസം പൂർണ്ണമായ ഗുണാനുഭവങ്ങളിലൂടെ തന്നെ നമുക്ക് കടന്നു പോകാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ഒരാഴ്ച നല്ല സന്തോഷമാണെങ്കിൽ അടുത്ത ആഴ്ച വരുമ്പോൾ അല്പം ദുഃഖങ്ങളൊക്കെ വന്നു ചേരുമ്പോൾ ഇവിടെ കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടി പോകണമെങ്കിൽ നമ്മൾ ഓരോ മാസവും ഇതേപോലെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി ജന്മദോഷങ്ങളെ അല്ലെങ്കിൽ ഓരോ മാസത്തിൻ്റെ ഫലത്തെ കൂടുതൽ നമ്മളിലേക്ക് എത്തിക്കുന്നതിനായിട്ടുള്ള കർമ്മങ്ങൾ കൂടി ക്ഷേത്രത്തിൽ നടത്തേണ്ടതുണ്ട്. വഴിപാടുകൾ നടത്തണം, പ്രാർത്ഥിക്കണമെങ്കിൽ മാത്രമേ ആ ദോഷത്തിന് പരിഹാരമാകുകയുള്ളൂ. ഇവിടെ ഈ ചിങ്ങമാസം പൊതുവെ എല്ലാ നക്ഷത്രക്കാർക്കും ഭാഗ്യസമയമാണെന്നിരിക്കലും ഓരോ മാസത്തിലും നമ്മൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ചിങ്ങമാസത്തിൽ 27 നക്ഷത്രക്കാരായ ആളുകളും ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതായ ആ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾ നിങ്ങൾ ഈ മാസം ചെയ്യേണ്ടത് ശിവക്ഷേത്ര ദർശനമാണ്. ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ മാത്രം പോരാ, ജലധാര കൂടി സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൂടാതെ നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിലൊക്കെ, അത് ഈ മാസത്തിലല്ല തുടർന്നായാലും നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനുമായി മേടം രാശിക്കാരായ ആളുകൾ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇടവം രാശിക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാർ നിങ്ങൾ ഗുണവർദ്ധനവിന് ഈ മാസം ശ്രീകൃഷ്ണനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ ഇല്ലാതാക്കി മുന്നോട്ട് പോകുന്നതിനും തുടർന്നുള്ള സമയങ്ങളിൽ അത് വളരെയധികം ഭാഗ്യമായി നിങ്ങൾക്കിത് തുടർന്നും കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. കാരണം ജന്മദോഷം എന്തെങ്കിലും നിങ്ങളുടെ ജന്മത്തിൽ ഉണ്ടായിട്ടുള്ള, അതായത് ജനിച്ച സമയം മുതൽ എന്നോളം വരെയുള്ള കാലങ്ങളിൽ നിലനിൽക്കുന്നതായ എന്ത് ദോഷത്തെയും ഒഴിവാക്കാൻ നിങ്ങൾ ഇത് ഈ മാസമെന്നല്ല തുടർന്നുള്ള സമയങ്ങളിലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതുമൊക്കെ വളരെയധികം ഉത്തമമായ ഫലത്തെ പ്രദാനം ചെയ്യും. ഇനി മകയിരം തിരുവാതിര പുണർതം വരുന്ന മിഥുനം രാശിക്കാരായ ആളുകൾ നിങ്ങൾ ഭഗവാൻ ശിവനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ജന്മ ആ ഒരു സമയത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ദോഷമുണ്ടായിട്ടുണ്ടെങ്കിൽ ജന്മദോഷം അകലുന്നതിന് സഹായിക്കും. കൂടാതെ ചൊവ്വാഴ്ച ദിവസം ഹനുമാൻ സ്വാമി പ്രാർത്ഥിക്കുന്നതും വടമാല വഴിപാട് സമർപ്പിക്കുന്നതും എല്ലാവിധ ദോഷങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ പാടെ ഇല്ലാതാക്കി മാറ്റും. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ചിങ്ങമാസത്തിൽ തന്നെ നിങ്ങളത് തുടർന്നോളൂ. ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ തുടർന്നുള്ള എല്ലാ മാസങ്ങളിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ചെയ്തു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുവിധ പ്രശ്നങ്ങളും നിങ്ങളെ ബാധിക്കില്ല. കാരണം ജന്മത്തിൽ നിന്ന്, അതായത് നിങ്ങൾ ജനിച്ച ഒരു സമയം മുതൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള ചില ജന്മദോഷങ്ങളുണ്ട്. അതിനുള്ള പരിഹാരമാണിത്. ഇനി പുണർതം പൂയം ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരായ ആളുകൾ ചെയ്യേണ്ടത് ശിവക്ഷേത്ര ദർശനമാണ്. അപ്പോൾ നിങ്ങളിത് എല്ലാ മാസവും നിങ്ങളുടെ നക്ഷത്രം വരുമ്പോൾ ശിവക്ഷേത്ര ദർശനം നടത്തുക. സാമ്പത്തിക സ്ഥിതിയിലും ഗണ്യമായ ഒരു വർധനവുണ്ടാകുന്നതിന് ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വേണം. കൂടാതെ ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും ജീവിതത്തിൽ ഒരു വളരെ വലിയ മാറ്റം, ഒരു തെളിച്ചം, ഒരു ഊർജമൊക്കെ ഉണ്ടാകുന്നതിനും എന്തെങ്കിലും ശനിയുടെ ദോഷങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെയും പാടെ ഇല്ലാതാക്കുന്നതിനും സാധ്യമാകും. മകം പൂരം ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായ ആളുകൾ നിങ്ങൾ ലക്ഷ്മി ദേവിയെ ആരാധിക്കേണ്ടതാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെയധികം അനിവാര്യമാണ്. വിജയം കരസ്ഥമാക്കുന്നതിന് പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് സരസ്വതി പൂജയൊക്കെ ചെയ്യുന്നതും വളരെയധികം ഉത്തമമായ ഫലത്തെ നൽകുന്നതാണ്. വിദ്യയിൽ എന്തെങ്കിലും ഒരു മടി, പഠിക്കാൻ ഉള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പഠിച്ചത് മനസ്സിൽ നിൽക്കുന്നില്ല, ചിലപ്പോൾ എക്സാമൊക്കെ എഴുതുമ്പോൾ അതുകൊണ്ട് അവർക്ക് മനസ്സിലേക്ക് ഓർത്തെടുക്കാൻ പറ്റാതെ വരുന്നുണ്ടെങ്കിലുമൊക്കെ നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നതും സരസ്വതി പൂജ ചെയ്യുന്നതുമൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇനി ഉത്തരം അത്തം ചിത്തിര വരുന്ന കന്നി രാശിക്കാരായ ആളുകൾക്ക് നിങ്ങൾ അമ്മ മഹാമായയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക. മാസത്തിലൊരിക്കൽ നിങ്ങളുടെ നക്ഷത്രം വരുമ്പോൾ അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഫലം ചെയ്യും. കൂടാതെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാൻ ധാരയും പിൻവിളക്കുമൊക്കെ സമർപ്പിക്കുന്നതും വളരെയധികം മാറ്റം ഉണ്ടാകും. അപ്പോൾ ജന്മദോഷ പരിഹാരത്തിന് എല്ലാ മാസവും നിങ്ങൾക്ക് തുടർന്ന് കൊണ്ടുപോകാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ മാസം മുതൽ നിങ്ങളത് തുടങ്ങുകയാണെങ്കിൽ വളരെയധികം ഉത്തമമാണ്. കാരണം ചിങ്ങമാസമാണ്, പൊന്നിൻ ചിങ്ങമാസമാണ്. അപ്പോൾ ഈ ഒരു സമയം മുതൽ തുടങ്ങുക, തുടർന്നുകൊണ്ടേയിരിക്കുക. അതായത് എപ്പോഴും നമ്മൾ പോകുന്നതാണ് അടുത്തുള്ള ക്ഷേത്രങ്ങളൊക്കെ, പക്ഷേ നമ്മളിതൊന്നും അറിഞ്ഞിട്ടല്ല പോകുന്നത്. അപ്പോൾ ഇനി മുതൽ നിങ്ങളിത് അറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ചിത്തിര ചോതി വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്കും നിങ്ങളും ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഭഗവാനെ പ്രാർത്ഥിക്കുക, ജലധാരയൊക്കെ സമർപ്പിക്കുക. എല്ലാവിധ നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ വരുന്നതിന് ശിവഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. ധാര സമർപ്പിക്കുന്നതിലൂടെയും പിൻവിളക്കും ഭസ്മാഭിഷേകവും ഒക്കെ സമർപ്പിക്കുന്നതിലൂടെ ഒരു വളരെ വലിയ മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. എന്ത് ജന്മദോഷമുണ്ടെങ്കിലും അതൊക്കെ മാറുന്നതിന് സഹായിക്കും.
ഈ വിശാഖം അനിഴം തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾ നിങ്ങൾ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. മാസത്തിൽ ഒരിക്കൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ മഞ്ഞ നിറത്തിലുള്ള മഞ്ഞ പട്ട് ഭഗവാന് സമർപ്പിക്കുന്നത് ഉത്തമമാണ്. എന്തൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഒഴിഞ്ഞു പോകുന്നതിനും കൂടാതെ ശാസ്താവിന് എള്ള് തിരി സമർപ്പിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് വളരെയധികം മാറ്റമുണ്ട്. എന്തൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ, എന്ത് തടസ്സം, അതായത് ഏത് കാര്യത്തിനും ഒരു വിവാഹ കാര്യം വരുമ്പോൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക്, അങ്ങനെ എന്ത് കാര്യത്തിനെടുത്താലും ആദ്യം ഒരു മുടക്കം ഉണ്ടാവും. ആ മുടക്കം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ കാര്യങ്ങളൊന്ന് മെല്ലെ ഒരു ധൃതിയിലാകുന്നത്. അപ്പോൾ ആ ഒരു മുടക്കത്തെ ഒന്ന് നമുക്ക് മാറ്റിയെടുത്ത് അവിടെ ഒരു തെളിച്ചം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി മൂലം പൂരാടം ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾ നിങ്ങളടുത്തുള്ള നാഗരാജ ക്ഷേത്ര ദർശനം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഫലം ചെയ്യും. കൂടാതെ ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യുന്നതും ഉത്തമമായിരിക്കും. മാസത്തിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന സമയം വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. നാഗദൈവങ്ങളെ എപ്പോഴും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഏത് കാര്യത്തിനും ഇറങ്ങും, ഒരു മുടക്കവും വരാതെ കാക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ധൈര്യസമേതം മുന്നോട്ട് പോയിക്കൊള്ളുക. ഉത്രാടം തിരുവോണം അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്ക് നിങ്ങൾ ഭഗവാൻ മഹാദേവനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഭഗവാന് ഇളനീര് കൊണ്ട് ധാര നടത്തുന്നത് ഉത്തമമാണ്. അതേപോലെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാന് തൃക്കൈ വെണ്ണ സമർപ്പിച്ചുകൊണ്ട് മനസ്സിൻ്റെ അഭിലാഷങ്ങളൊക്കെ ഭഗവാനോട് പറയുന്നത് വളരെയധികം ഗുണം ചെയ്യുകയും ജന്മദോഷങ്ങൾ, അതായത് ജന്മത്തിൽ ഉണ്ടായിട്ടുള്ള ജനിച്ച സമയം മുതൽ ഉണ്ടായി നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തടസ്സങ്ങളെ വിതച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള ദോഷങ്ങൾക്കും അതൊരു പരിഹാരമാണ്. എല്ലാ മാസവും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുക. ഈ കുംഭം രാശിക്കാരായ ആളുകൾക്ക് നിങ്ങൾ ഗണപതി ഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഗണപതി ഭഗവാന് ഒരു നാളികേരം ഉടച്ച്, അതും തലയ്ക്ക് 3 വട്ടം ഒഴിഞ്ഞ് വേണം നടയ്ക്കൽ നാളികേരം ഉടയ്ക്കുവാനായിട്ട്. കൂടാതെ ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ധാര വഴിപാട് സമർപ്പിക്കുന്നതും നീണ്ടു നിൽക്കുന്ന ഐശ്വര്യത്തിന് നിങ്ങളെ കാരണമാകുന്നതാണ്. അടുത്തത് മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഭഗവാൻ ഹനുമാൻ സ്വാമിയാണ്. കൂടാതെ ശനിയാഴ്ച ശനിദോഷത്തെ ഇല്ലാതാക്കുന്നതിന് വ്രതം എടുക്കുന്നതും ശാസ്താവിന് എള്ളുതിരിയൊക്കെ സമർപ്പിക്കുന്നതും എള്ളുതിരി കത്തിക്കുന്നതുമൊക്കെ ഉത്തമമായൊരു ഫലത്തെ പ്രദാനം ചെയ്യും. ജന്മദോഷം നിമിത്തം നിങ്ങളുടെ ഭാഗ്യത്തിന് ഭംഗമുണ്ടാകാറുണ്ട്. അതായത് ഭാഗ്യം വരേണ്ട സമയമാണ്, പക്ഷെ നിങ്ങളിലേക്ക് എത്തുന്നില്ല. തടസ്സങ്ങളാണ്, സാമ്പത്തികം എത്തുന്നില്ല. കിട്ടും കിട്ടുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ സാമ്പത്തികമായി കയ്യിലേക്ക് എത്താൻ നേരത്തൊരു തടസ്സം വരുന്നു. അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകൾ. അപ്പോൾ ഇവിടെ 27 നക്ഷത്രക്കാരായ ആളുകളും എല്ലാ മാസവും ഇത് തുടർന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾ എല്ലാ മാസവും നിങ്ങളുടെ നക്ഷത്രം വരുമ്പോൾ ഇതൊന്ന് ചെയ്താൽ മാത്രം മതിയാകും. ജീവിതത്തിൽ എന്ത് വിധേനയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഇല്ലാതായി ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്.